മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിക്ക് അടിയറവ് വെച്ചത് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കാർബോറണ്ടം യൂണിവേഴ്സലിൽ കമ്പനിക്ക് കരാർ നീട്ടി നൽകിയത് മന്ത്രിസഭ പോലും അറിയാതെയെന്ന് രമേശ് ചെന്നിത്തലയും ആരോപിച്ചു. കരാർ പുതുക്കണമെന്നത് കരാർ ഒപ്പിടുന്ന സമയത്ത് പറഞ്ഞിട്ടില്ലെന്നും ചെന്നിത്തല കോഴിക്കോട് പറഞ്ഞു.
കാർബറാണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് മണിയാർ ജലവൈദ്യുത പദ്ധതി BOT അടിസ്ഥാനത്തിൽ 30 വർഷത്തേക്കാണ് കേരള ഗവൺമെന്റ് ധാരണാപത്രം ഒപ്പിട്ടത്. അത് 25 വർഷം കൂടി നീട്ടാനുള്ള തീരുമാനം അഴിമതിയാണെന്നും BOT വ്യവസ്ഥകൾ ക്യാബിനറ്റ് പോലും അറിയാതെയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി ഇലക്ട്രിസിറ്റി മന്ത്രിയുടെയും ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ യോഗം കൂടി തീരുമാനമെടുക്കുന്നത്. ഈ കമ്പനിയെ വഴിവിട്ട് സഹായിക്കുകയാണ് വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചെയ്യുന്നത്.